നമസ്കാരം. ഹിസ്ബുള്ളയുടെ പരമോന്നത നേതാവായ ഹസൻ നസ്റുള്ളയെ ഇസ്രായേൽ വധിച്ചിരിക്കെ സംഘടനയുടെ അടുത്ത നേതാവ് ആര് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇസ്രായേൽ സൈന്യത്തെ രണ്ട് തവണ ലബനനിൽ നിന്ന് തറപ്പറ്റിച്ച ചരിത്രമുള്ള നേതാവാണ് Nasrallah. നസ്റള്ളയുടെ നിർദ്ദേശപ്രകാരം നീങ്ങിയ സായുധ സംഘങ്ങളുടെ ആക്രമണമാണ് രണ്ടായിരത്തിലും രണ്ടായിരത്തി പതിനാറിലും ഇസ്രായേലിന് തിരിച്ചടിയായിരുന്നത്. ഇസ്രായേൽ നടത്തിയ അധിനിവേശമാണ് ഹിസ്ബുള്ള എന്ന ഷിയ സായുധ സംഘത്തിന്റെ രൂപീകരണത്തിന് കാരണമായത്. ഒരു ദശാബ്ദത്തോളം സംഘടനയിൽ പ്രവർത്തിച്ച ശേഷമാണ് Nasrallah നേതൃത്വം ഏറ്റെടുത്തത്. അബാസ് മുസവി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കൊല്ലപ്പെട്ട വേളയിലായിരുന്നു ഇത്. Nasrallah നേതൃത്വം ഏറ്റെടുത്തതോടെ ഹിസ്ബുള്ളയുടെ വളർച്ച അതിവേഗമായിരുന്നു. വിവിധ ശാഖകളായി പ്രവർത്തനം തുടങ്ങി. സൈനികം, രാഷ്ട്രീയം, സന്നദ്ധ പ്രവർത്തനം എന്നീ മൂന്ന് വിഭാഗങ്ങളായിട്ടാണ് ഹിസ്ബുള്ള പ്രവർത്തിച്ചത്. ഇസ്രായേൽ അധിനിവേശം വ്യാപിച്ചതോടെ ഹിസ്ബുള്ളയുടെ നയങ്ങൾക്ക് ജനപിന്തുണ കൂടി. തുടർന്ന് ശക്തമായ ആക്രമണം നടത്തിയ ഹിസ്ബുള്ളയുടെ നീക്കങ്ങൾ ഇസ്രായേലിന് വലിയ തലവേദനയും സൃഷ്ടിച്ചു. രണ്ടായിരത്തിൽ ഇസ്രായേൽ സൈന്യം ലബനാൻ അധിനിവേശം മതിയാക്കി മടങ്ങുകയായിരുന്നു. പിന്നീട് ആറ് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ആറിൽ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ വീണ്ടും യുദ്ധം നടന്നു. ഇരു വിഭാഗവും വിജയം അവകാശപ്പെട്ടെങ്കിലും മുൻതൂക്കം ഹിസ്ബുള്ളയ്ക്കായിരുന്നു. എന്നാൽ ഇത്തവണ ഇസ്രായേൽ ശക്തമായ ഒരുക്കത്തോടെയാണ് എത്തിയത്. ഹിസ്ബുള്ളയുടെ സുപ്രധാന നേതാക്കളെ വകവരുത്തിയത് മേഖലയിലെ ഷിയ സംഘങ്ങളെ ഞെട്ടിക്കുകയായിരുന്നു. പേജർ ആക്രമണം സംഘടനയുടെ ഘടന തകർക്കുകയും ചെയ്തു. ഫുവാദ് ഷുക്ർ ഉൾപ്പെടെയുള്ള സുപ്രധാന നേതാക്കൾ ഹിസ്ബുള്ളയ്ക്ക് നഷ്ടമായി. ഇത് ഇസ്രായേലിന് മേൽക്കൈ നേടാനും സഹായിച്ചു. സൈനികമായി ഇസ്രായേൽ മികച്ച മുന്നേറ്റമാണ് ഇത്തവണ ഹിസ്ബുള്ളക്കെതിരെ നടത്തിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ സംഘടനയുടെ പരമോന്നത നേതാവായ ഹസൻ നസ്രള്ളയെ വരെ വധിച്ചിരിക്കുന്നു. ഇതോടെ ഇറാനിലെ ഷിയ നേതാക്കളുടെ സുരക്ഷ വർദ്ധിപ്പിച്ചു എന്നാണ് അറിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ കിഴക്കൻ ബെയ്റൂത്തിലാണ് Nasrallah ജനിച്ചത്. പതിനഞ്ചാം വയസ്സിൽ ഷിയ രാഷ്ട്രീയ സായുധ വിഭാഗമായ അമാൽ പ്രസ്ഥാനത്തിൽ ഭാഗമായി. പഠനാവശ്യാർത്ഥം ഇറാഖിലേക്ക് പോയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ലബനനിൽ തിരിച്ചെത്തുകയും ഹിസ്ബുള്ളയിൽ അംഗമാവുകയും ചെയ്തു. ലബനാൻ സൈന്യത്തിന് പുറമെ രാജ്യത്തെ സമാന്തര സേനാ വിഭാഗമായി ഹിസ്ബുള്ള പ്രവർത്തിച്ചു. ഇവരുടെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ രാജ്യത്തിന് തിരിച്ചടിയാകുന്നുവെന്ന് വിമർശകർ കുറ്റപ്പെടുത്തിയിരുന്നു. ലബനാൻ പാർലമെന്റിലും മികച്ച സാന്നിധ്യമുള്ള സംഘടനയാണ് ഹിസ്ബുള്ള. ഇസ്രായേൽ സൈന്യം ആക്രമണം ശക്തമാക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാനിൽ നിന്നുള്ള വിമാനങ്ങൾ എത്തിയാൽ ആക്രമിക്കുമെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ ഇറാനിൽ നിന്നെത്തിയ ചരക്കു വിമാനത്തിന് ബെയ്റൂത്ത് വിമാനത്താവളത്തിൽ ഇറങ്ങാനുള്ള അനുമതിയും ലബനാൻ നിഷേധിച്ചു. രണ്ടായിരത്തി ആറിൽ ബെയ്റൂത്തിലെ വിമാനത്താവളത്തിൽ ഇസ്രായേൽ ബോംബിട്ടിരുന്നു. നസ്രള്ളയുടെ മരണം ഇത്തരത്തിൽ ഹിസ്ബുള്ളയ്ക്ക് തിരിച്ചടിയാണെങ്കിലും സംഘടന തകരില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇറാനുമായുള്ള ബന്ധം നിലനിർത്തുന്നതിനും സംഘടനയെ ചലിപ്പിക്കുന്നതിലും മുഖ്യ പങ്ക് വഹിക്കുന്നത് മറ്റു ചില നേതാക്കളാണെന്നാണ് പറയപ്പെടുന്നത്. അടുത്തിടെ പേജർ ആക്രമണത്തിൽ ഇതിൽ ചിലർ കൊല്ലപ്പെട്ടത് ഹിസ്ബുള്ളയ്ക്ക് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. എങ്കിലും ഹാഷിം സഫിയുദ്ദീൻ, ഹിസ്ബുള്ളയുടെ നേതൃത്വം ഏറ്റെടുക്കും എന്നാണ് പുതിയ വിവരം. ഹിസ്ബുള്ളയുടെ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് ഇയാളാണ്. സംഘടനയുടെ ജിഹാദ് കൗൺസിലിലെ അംഗമാണ്. നസ്രള്ളയെ തോന്നിപ്പിക്കും വിധമുള്ള ശരീരപ്രകൃതവുമുള്ള വ്യക്തി കൂടിയാണ്. സംഘടനയുടെ പല കാര്യങ്ങൾക്കും Nasrallah ഏൽപ്പിച്ചിരുന്നത് സെയ്ഫുദ്ദീനെ ആയിരുന്നു. ഷിയാ പണ്ഡിതനായ സെയ്ഫുദ്ദീനെ രണ്ടായിരത്തി പതിനേഴിൽ അമേരിക്ക ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. എന്തായാലും ലോകമിപ്പോൾ ഉറ്റുനോക്കുന്നത് ഹിസ്ബുള്ള ഇതിനുള്ള മറുപടി ഇസ്രായേലിന് മേൽ നൽകുമോ എന്നതാണ്. ഹിസ്ബുള്ളയ്ക്കൊപ്പം ഇറാൻ കൂടി ചേരുമോ എന്നും ആകാംക്ഷയോടെ നോക്കിക്കാണുകയാണ്. അങ്ങനെ വരികയാണെങ്കിൽ ഏറ്റവും വലിയ യുദ്ധത്തിനായിരിക്കും ലോകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.